കച്ചവടക്കാരോട് അള്ളാഹുവിൻ്റെ റസൂൽ ഒരുപാട് മാതൃകകൾ കാണിച്ചു തന്നിട്ടുണ്ട്. അവിടുന്ന് പലപ്പോഴും ചന്തയിലേക്ക് നേരിട്ട് ഇറങ്ങിച്ചെല്ലും. ഒരിക്കലിങ്ങനെ ചന്തയിൽ പലതും വിറ്റുകൊണ്ടിരിക്കുമ്പം ഒരനുചരൻ ഗോതമ്പ് കച്ചവടം നടത്തുകയാണ്. വലിയൊരു കൂന ഗോതമ്പ് കൂട്ടിയിട്ടതാ, നല്ല ഗോതമ്പുണ്ട്, വരൂ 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 പറഞ്ഞ് ഉപഭോക്താക്കളെ ക്ഷണിച്ചുകൊണ്ടിരിക്കുമ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങോട്ട് ചെന്ന് ആ ഗോതമ്പിലൊന്ന് കൈയിട്ട് നോക്കി. കൈയിട്ട് നോക്കുമ്പോൾ അതാ ഫഅസാബത്ഹൽ ബലൽ, ആ കൈകളിൽ ഗോതമ്പിൻ്റെ ഉൾഭാഗത്തുനിന്ന് നനവ് തട്ടുകയാണ്. നബി തങ്ങൾ ചോദിച്ചു, മാ ഹാദിഹി യാ താജ്, ഓ കച്ചവടക്കാരെ എന്താണിത്? അയാൾ പറഞ്ഞു, അസാബത്ത് ഹിസ്സമാ, നബിയെ പെട്ടെന്നൊരു മഴ പെയ്തു, മഴ കൊണ്ടതാണ്, ഞാൻ പിന്നെ അതിൻ്റെ മേലെ കുറച്ച് ഉണങ്ങിയ ഗോതമ്പിട്ടതാണ്. അപ്പൊ നബി തങ്ങൾ ചോദിച്ചു, അഫലാ ജഅൽതഹു ഫൗഖ ത്വആം, നീ എന്തുകൊണ്ട് നനഞ്ഞത് മേലെ വെച്ചില്ല? ഇത് ഉണങ്ങിയ ഗോതമ്പാണെന്ന് കരുതി ആളുകൾ വാങ്ങുകയും നീ നനഞ്ഞ ഗോതമ്പ് തൂക്കിക്കൊടുക്കുകയും ചെയ്യല്ലേ? അതുകൊണ്ട് മൻ ഗശന ഫലൈസ മിന്നാ, ഉപഭോക്താക്കളെ ചതിക്കുന്നവൻ നമ്മളിൽപ്പെട്ടവനല്ല. കച്ചവടക്കാർ അവരുടെ ഉൽപ്പന്നങ്ങളിൽ മായം കലർത്തി വിൽക്കാൻ പാടില്ല. മായം കലർത്തി വിൽക്കുന്നത് കഠിനമായി നബിതങ്ങൾ വിരോധിക്കുകയാണ്. കച്ചവടം ചെയ്യുന്നിടത്ത് നബിതങ്ങൾ ചെന്നിട്ട് പറഞ്ഞ് പറയും, സാധനം തൂക്കിക്കൊടുക്കുന്നവനോട് പറയാണ്, സിൻ വ അർജിഹ്, മോനെ നീ തൂക്ക്, മുന്തൂക്കമിട് എന്ന് പറയും. നീ ഇങ്ങനെ ഒരു കിലോ പഞ്ചസാര വാങ്ങിയ കറക്റ്റ് ഒരു കിലോ അല്ല, ഒരു അഞ്ച് ഗ്രാം മുന്നോട്ട് പോകട്ടെ എന്നാ. അപ്പൊ തൂക്കം മുൻതൂക്കമിട്ടുകൊണ്ട് തൂക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാറുണ്ട്. ഇങ്ങനെ കച്ചവടക്കാർക്ക് വലിയ മാതൃക അവിടുന്ന് കാണിച്ചിട്ടുണ്ട്. തൊഴിലാളികളോട് അവിടുന്ന് പറഞ്ഞത്, നമുക്ക് തൊഴിലെടുക്കാൻ നിർണയിക്കപ്പെട്ട സമയം അത് പരിപൂർണമായും ജോലി ചെയ്യണം. അവിടെ കറങ്ങി നടന്ന് വെളിച്ചം മറിഞ്ഞ് അങ്ങനെ സമയം ഒപ്പിച്ച് നീങ്ങുന്ന ആളുകളാകരുത്. കൃത്യമായി എട്ട് മണിക്കൂറാണോ തൊഴിൽ, ആ എട്ട് മണിക്കൂർ തന്നെ പണിയെടുത്തോളണം. അതേപോലെ തന്നെയാണ് പണിക്കാരന് കൂലി കൊടുക്കുന്നിടത്ത് നബി തങ്ങൾ പറയുന്നത്, അവൻ്റെ വിയർപ്പ് പറ്റുന്നതിന് അവൻ്റെ കൂലി കൊടുക്കണം എന്നാ. ചില ആളുകളുണ്ട്, വിഷമങ്ങളുണ്ടാവും, പ്രയാസങ്ങളുണ്ടാവും, പക്ഷെ അതിനൊക്കെ തൻ്റെ തൊഴിലാളികളുടെ ശമ്പളം തടഞ്ഞു വെക്കുക. മൂന്ന് മാസം നാല് മാസം ആറ് മാസമൊക്കെ ആയിട്ട് തൊഴിലാളികൾക്കൊന്നും കൊടുത്തിട്ടില്ല. അവർ ഇതിനെ ആശ്രയിച്ച് കുടുംബജീവിതം നയിക്കുന്നവരാണ്. അവരുടെ എല്ലാം ഈ ചെറിയ വരുമാനത്തെ ആശ്രയിച്ചാണ്. അതിന് നിവൃത്തി കൊടുക്കാ നിവൃത്തി വരുത്താനുള്ള വകുപ്പില്ലാതെ തൊഴിലാളികളുടെ ശമ്പളം തടഞ്ഞു വെക്കരുത്, അത് കൃത്യമായി തന്നെ കൊടുക്കണം. ഇങ്ങനെ സാമൂഹ്യ വിഷയങ്ങളിലെല്ലാം നബി തങ്ങളുടെ മാതൃക കാണാം.